ഹലോ, ഞാൻ ടാനിയ ജോയൽ. ക്രിസ്മസ് ഒക്കെ ആകാൻ പോവാണ്. അപ്പൊ ഇനി ക്രിസ്മസിന്റെ സെയിലൊക്കെ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ അങ്ങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ മാഗ്നിസ്കേപ്സിലെ ഏറ്റവും ആദ്യം നമ്മുടെ ക്രിസ്മസിന്റെ സ്പെഷ്യൽ ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല ജൂട്ടിന്റെ റണ്ണറാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും എന്താ പറയുന്നത്, നല്ല ഒരു ഭംഗിയായിട്ടുള്ള, നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഒരു വ്യത്യാസമുണ്ട് ഈ ജൂട്ടിന്റെ റണ്ണറിന് കേട്ടോ. നല്ല 6 സീറ്ററിനും 4 സീറ്ററിനും അവൈലബിൾ ആയിട്ടുള്ള ജൂട്ടിന്റെ റണ്ണറാണ്. ഇതിന്റെ സൈഡിലുണ്ടല്ലോ, നമ്മൾ ഈ താഴോട്ട് കിടക്കുമ്പോഴുണ്ടല്ലോ, അതായത് ഇതുണ്ട് ഇതുപോലെ ഇങ്ങനെ തൊങ്ങല, അതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ അത് തന്നെയല്ല, ഇതിന്റെ അകഭാഗം ഇതുപോലെ അടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ടേബിളിൽ ഇടുമ്പോഴുണ്ടല്ലോ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകത്തില്ല കേട്ടോ. അപ്പൊ ആരെങ്കിലും നമ്മളോട് പറഞ്ഞു തന്നാലേ ചില കാര്യങ്ങളൊക്കെ നമുക്കറിയത്തുള്ളൂ. അപ്പൊ അതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള ജൂട്ടിന്റെ റണ്ണറാണ്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ്, മിതമായ വിലയ്ക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഇതെല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. ഇനിയുള്ളത് നല്ല ഭംഗിയായിട്ടുള്ള അടുത്ത ഒരു ഷീറ്റാണ്. Queen size bedsheet with 2 pillow covers, Christmas special queen size, king size ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഓരോ ദിവസം ഞാൻ ഓരോന്ന് കാണിച്ചു തരാമേ. ഇന്നുള്ളത് 695 രൂപയുടെ ഈ ഒരു ഷീറ്റാണ്. ഇതിന്റെ സൈസ് വന്നിട്ട് ക്യൂൺ സൈസ് ആണ്. ഇതുണ്ട്, എന്ത് രസമാന്ന് നോക്കിയാൽ, നല്ലൊരു എന്താ ആകാശത്ത് നല്ലൊരു പടക്കം പൊട്ടിയ പോലെയൊക്കെ ഇരിക്കും അല്ലെ. നല്ല രസമുണ്ട് കേട്ടോ. നല്ല രസം ഉണ്ടായിട്ടുള്ള നല്ല ഒരു ഭംഗിയായിട്ടുള്ള 695-ന്റെ നല്ല ഒരു ഷീറ്റാണ്. റേറ്റ് വന്നിട്ട് 695 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇതിന്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ്. ഈ ക്യൂൺ സൈസിന്റെ മെഷർമെന്റ് വന്നിട്ട് 90 × 100 ഇഞ്ചസ് ആണ് ബെഡ്ഷീറ്റിന്റെ മെഷർമെന്റ്. പില്ലോ കവറിന്റെ സൈസ് വന്നിട്ട് 17 × 27 ഇഞ്ചസ് ആണ്. എന്നിരുന്നാലും മാഗ്നിസ്കേപ്സിന്റെ പില്ലോ കവേഴ്സ് ഒക്കെ കുറച്ചുകൂടി വലുതാണ് കേട്ടോ. ഇനിയുള്ള ഷീറ്റ് നമുക്ക് വേണമെങ്കിൽ ക്രിസ്മസിന് വിടാം, അല്ലെങ്കിൽ അല്ലാത്ത ദിവസം ഇടാൻ പറ്റുന്ന ഒരു ഷീറ്റാണ്. എന്ത് രസമാന്ന് നോക്കിയാൽ, ഇത് കാണാൻ നല്ല ഭംഗിയിലെ, നല്ല ഹാർട്ടുണ്ട്, നല്ല പൂക്കളുണ്ട്, നല്ലൊരു റെഡ് കളറുണ്ട്. ഇതൊക്കെ നമുക്കില്ലേ ഈ കല്യാണമൊക്കെ കഴിഞ്ഞ സമയത്ത്, ആ സമയത്താണ് ഹാർട്ടൊക്കെ ബലൂണൊക്കെ കിട്ടുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ നമുക്ക് സന്തോഷമുണ്ട്. പിന്നെ കുറച്ച് പൂവൊക്കെ കിട്ടുമല്ലോ. പിന്നെ കുറേ നാളും കഴിയുമ്പോൾ ഈ പൂവും ഹാർട്ടൊക്കെ കിട്ടുമോന്ന് എനിക്കറിയത്തില്ല. ചില നല്ല ആൾക്കാർക്കൊക്കെ കിട്ടുമായിരിക്കും കേട്ടോ. കയ്യിലിരിപ്പ് നല്ലതാണെങ്കിലേ കിട്ടത്തുള്ളൂ എന്നാണ് ഞാൻ പഠിച്ച കാര്യം കേട്ടോ. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു ഷീറ്റ് ഉണ്ട്, നല്ലൊരു ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് ആണ്. ഇനി പിന്നെ ഈ സ്നേഹം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, കൊടുത്താലേ തിരിച്ചു കിട്ടത്തുള്ളൂ കേട്ടോ. അത് നമ്മൾ മറന്നു പോകാൻ പാടില്ല കേട്ടോ. അതിന്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല രസമല്ലേ ഈ മാഗ്നിസ്കേപ്സിൽ bedsheet, pillow cover, tablecloth, kitchen towel, curtain നമ്മുടെ curtains ഒക്കെ നല്ല പ്രീമിയം ക്വാളിറ്റി curtains തന്നെയാണ്. അത് നമുക്ക് സ്ഥിരമായ വിലയാണ് കേട്ടോ. അതായത് സെയിം ഫാബ്രിക്, നല്ല ഡിഫറെന്റ് പ്രിന്റ്സ്, അതായത് അത് എന്താ പറയുക, ഒരു 850 950 ഒക്കെ ഇട്ടിട്ട് വേഗം കട്ട് ചെയ്തിട്ട് വേഗം 680, 690, 625 അങ്ങനെയുള്ള റേറ്റിലുള്ള curtains ഒന്നും ഇവിടെ ഇല്ല. അപ്പൊ നമുക്ക് എന്നും ഒരേ വില ഉണ്ടാവുള്ളൂ, ഒരേ ക്വാളിറ്റിയാണ്. ഞാൻ ഒരേ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്തിടാത്ത കേട്ടോ. അപ്പൊ ഞാൻ മീൻസ് അതായത് ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഞാൻ ചെയ്യത്തില്ലെന്ന് ഞാൻ തന്നെ പറയുവാണേ. ഇതെല്ലാം ഇങ്ങനെ തൊട്ട് തൊട്ട് നോക്കി വന്ന്, അതായത് കുറേ നാളിരുന്ന് നമ്മൾ ചില സ്ഥലങ്ങളിലുണ്ട് നമ്മൾ ഡിസ്കൗണ്ട് സെയിൽ എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ദിവസം ഇടും, എന്നിട്ട് അതിനൊരു വിലയിടും, എന്നിട്ട് കുറേ ആൾക്കാർ ഇത് വാങ്ങിക്കും. 10 ദിവസം കഴിഞ്ഞ് അതേ സാധനം തന്നെ ഭയങ്കര വില കുറച്ചിടുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഭയങ്കര ശങ്കിലെടുപ്പല്ലേ. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മാഗ്നിസ്കേപ്സിൽ ഞാൻ ചെയ്യത്തില്ല കേട്ടോ. എനിക്ക് ഒരു വിലയുള്ളൂ, Magniscapes ഒരു വിലയുള്ളൂ, ബെഡ്ഷീറ്റിന് ഒരു വിലയുള്ളൂ, കട്ടിന് ഒരു വിലയുള്ളൂ. ഇൻ കേസ് കട്ടിന് എന്തെങ്കിലും വില അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടെങ്കിൽ അതിനകത്തുള്ള വർക്കിന്റെ വ്യത്യാസം ഉണ്ടായിരിക്കും. അത് ഞാൻ എടുത്തെടുത്ത് പറയും കേട്ടോ. അപ്പൊ ഇന്ന് നല്ല ഭംഗിയായിട്ടുള്ള king size bedsheet with 2 pillow covers, നല്ല രസമായിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള pillow covers ഉണ്ട്. നല്ലൊരു ഷീറ്റ് ഉണ്ട് കേട്ടോ. ഈ ഷീറ്റ് ആക്ച്വലി നമുക്ക് ഒരു എന്താ പറയുക, സിംഗിൾ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ സെയിൽ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നില്ല ഞാൻ വീഡിയോയിൽ പോലും അത് കാണിച്ചിട്ടുണ്ടെന്ന്. അത്രയോ നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. സൈഡ് ബോർഡർ വന്നിട്ട് നല്ലൊരു ബ്ലൂ കളറാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് കിങ് സൈസ് ആണ്, 1000 റുപ്പീസിന് താഴെയാണ്. അതിൻ്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. ഇനിയുള്ളത് ചെളി പറ്റിയാൽ അറിയത്തില്ല, എന്നാൽ പക്ഷെ കാണാൻ നല്ല രസമാണ്. നല്ല ഭംഗിയായിട്ടുള്ള രസമായിട്ടുള്ള ഷീറ്റല്ലേ. റൂമിനകത്ത് കയറുമ്പോൾ നല്ല ലൈറ്റ് കളറായിട്ട് ഫീലും ചെയ്യും, ചെളി പറ്റിയാൽ അറിയത്തുമില്ല. സൈഡ് ബോർഡർ നല്ലൊരു ഡാർക്ക് ബ്ലൂവും നല്ല രസമായിട്ടുള്ള king size bedsheet with 2 pillow covers ആട്ടോ. റേറ്റ് വന്നിട്ട് 1000 റുപ്പീസിന് താഴെയാണ് കേട്ടോ. ഇന്നിനി ഒരു വെറൈറ്റി കളറാണ്, അതായത് ഓറഞ്ചും അല്ല, മഞ്ഞയല്ല, പീച്ചല്ല. ഈ കളർ ഏതാന്ന് സത്യത്തിൽ എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ഇത് വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാട്ടോ. സ്ലൈറ്റ് വേരിയേഷൻ എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ നമ്മുടെ വീഡിയോസ് പറയത്തില്ല. കാരണം വെച്ചാൽ ഈ കാണിക്കുന്നത് പോലെ തന്നെ ഓൾമോസ്റ്റ് നമ്മുടെ എല്ലാ ഷീറ്റ്സും ഇരിക്കുന്നത്, അതിനകത്ത് വ്യത്യാസം ഒന്നുമില്ല കേട്ടോ. കാരണം വെച്ചാൽ നല്ല ഇതിനകത്താണ് ഇത് ക്യാപ്ചർ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ എല്ലാവരും കാണണം. സ്ഥിരമായിട്ട് ഒരേ ഒരു വിലയുള്ളൂ. അപ്പൊ അത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ കടയിൽ വരേണ്ട വഴി എറണാകുളത്ത് വന്നിട്ട് നമ്മുടെ വൈറ്റിലേന്നും Kadavanthra യിന്നും MG റോഡിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് നമ്മുടെ മെട്രോ പില്ലർ നമ്പർ 795-ന്റെ സൈഡിലുള്ള വഴിയാണ് Cheruparambath Rd. ഇവിടെ Cheruparambath Rd വെച്ച് വരുമ്പോൾ ഫസ്റ്റ് ക്രോസ് റോഡ് പാർക്കിംഗ് ഫസ്റ്റ് ക്രോസ് റോഡിൽ നമ്മുടെ Magniscapez ഉണ്ട്. ഫ്രണ്ടിൽ ഒരു വണ്ടിക്കുള്ള പാർക്കിംഗ് ഉള്ളൂ, ബാക്കിൽ ഒരുപാട് വണ്ടിക്കുള്ള പാർക്കിംഗ് ഉണ്ടായിരിക്കും. അപ്പം എല്ലാവരും വീഡിയോസ് ഒക്കെ നല്ല കണ്ട് നമ്മൾ ആർക്കെങ്കിലും പൂവ് കൊടുക്കണോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച്, ഇപ്പൊ ഒരുപാട് പ്രായമായാലും കുഴപ്പമില്ല കേട്ടോ, ഒരു പൂവൊക്കെ നമുക്ക് കൊടുക്കാം. കൊടുക്കാനും മേടിക്കാനും ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ കൊടുത്തോട്ടോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളേ. Thank you.